പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ അമ്മ എന്ന ചെറുകഥയാണ് ചർച്ച ചെയ്യുന്നത്. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരിയായ മാധവിക്കുട്ടിയുടെ ഒരു ചെറുകഥയാണ് അമ്മ. സ്ത്രീ അനുഭവത്തിൻ്റെ വ്യത്യസ്ത വർണ്ണങ്ങളെയും സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ സവിശേഷ തലങ്ങളെയും സാഹിത്യത്തിൽ സാക്ഷാത്കരിച്ച എഴുത്തുകാരിയായിരുന്നു മാധവിക്കുട്ടി. സ്വാതന്ത്ര്യത്തിൻ്റെയും സർഗാത്മകതയുടെയും തുറന്നെഴുത്തിൻ്റെയും ആവിഷ്കാര പ്രത്യേകതകൾ കൊണ്ട് മാധവിക്കുട്ടിയുടെ കൃതികൾ മലയാള സാഹിത്യത്തിലെയും ഇന്ത്യൻ ഇംഗ്ലീഷ് സാഹിത്യത്തിലെയും അപൂർവ രചനകളായി മാറി. പ്രണയം, വാത്സല്യം, മാതൃത്വം, ഭക്തി തുടങ്ങി സ്നേഹത്തിൻ്റെ വ്യത്യസ്ത ഭാവങ്ങളെയും അനുഭവ തലങ്ങളെയും അവരുടെ കൃതികളിൽ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യനെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും പെണ്ണനുഭവത്തിൻ്റെ അകങ്ങളെക്കുറിച്ചും എഴുത്തുകാരിക്കുള്ള സവിശേഷ ബോധം ദർശനങ്ങളായി ഈ കൃതികളിൽ രൂപപ്പെട്ടിരുന്നു. പ്രമേയ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശൈശവ കൗമാര കഥകൾ, ദാമ്പത്യ കഥകൾ, സ്നേഹാന്വേഷണ കഥകൾ, മാതൃത്വത്തിൻ്റെ അനുഭവ കഥകൾ തുടങ്ങി വ്യത്യസ്ത തലങ്ങൾ മാധവിക്കുട്ടിയുടെ കഥാലോകത്തിൽ ദർശിക്കാം. ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ബാല്യ കൗമാരങ്ങളും സ്നേഹം തേടിയലയുന്ന സ്ത്രീ പുരുഷന്മാരും ശിഥിലമാകുന്ന ദാമ്പത്യ ബന്ധങ്ങളും നഗരജീവിതത്തിൻ്റെ പൊള്ളത്തരങ്ങളും ഈ കഥയുടെ അനുഭവ പരിസരങ്ങളായിരുന്നു. മാധവിക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പുന്നയൂർ കുളത്താണ് ജനിച്ചത്. അച്ഛൻ വി എം നായർ, അമ്മ മലയാളത്തിലെ പ്രശസ്ത കവയത്രി ബാലാമണി അമ്മ. മാധവിക്കുട്ടി എന്ന പേരിലാണ് മലയാളത്തിൽ കഥകൾ എഴുതിയിരുന്നത്. കമലാദാസ് എന്ന പേരിൽ ഇംഗ്ലീഷിലും കവിതകൾ എഴുതിയിട്ടുണ്ട്. പിന്നീട് കമലാ സുരയ്യ എന്ന പേര് സ്വീകരിച്ചു. എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലാണ് മരണപ്പെട്ടത്. പ്രധാനപ്പെട്ട കൃതികൾ: വർഷങ്ങൾക്ക് മുമ്പ്, മനോമി, മതിലുകൾ, നരിച്ചീറുകൾ പറക്കുമ്പോൾ, എൻ്റെ സ്നേഹിത അരുണ, തരിശുനിലം, ചുവന്ന പാവാട, പക്ഷിയുടെ മണം, എൻ്റെ കഥ, മാനസി, തണുപ്പ്, മാധവിക്കുട്ടിയുടെ കഥകൾ, ബാല്യകാല സ്മരണകൾ, കടൽ മയൂരം, ചന്ദന മരങ്ങൾ, ഡയറി കുറിപ്പുകൾ, ഒറ്റയടിപ്പാത, നഷ്ടപ്പെട്ട നീലാംബരി, ചേക്കേറുന്ന പക്ഷികൾ, Alphabet of the Lust, Summer in Kolkata, Collected Poems, നീർമാതളം പൂത്തകാലം, ജാനു അമ്മ പറഞ്ഞ കഥ. മഴ എന്ന സിനിമ മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരി എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി എടുത്തതാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഇന്ത്യൻ സാമൂഹിക സാഹചര്യമാണ് അമ്മ എന്ന കഥയുടെ പശ്ചാത്തലം. അമ്മ എന്ന പദവിയിൽ സ്ത്രീ അനുഭവിക്കുന്ന ഏകാന്തതയും തിരസ്കാരവും അവഗണനയും പ്രശ്നവൽക്കരിക്കുന്ന കഥയാണിത്. കഥയുടെ സവിശേഷ ഘടനയിൽ ഓരോ കഥാപാത്രവും ഓരോ പ്രതിനിധാനമായി മാറുന്നുണ്ട്. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യനിൽ രൂപപ്പെടുന്ന വ്യത്യസ്ത മാനസിക ഭാവങ്ങളും മാനുഷിക ഭാവങ്ങളും കഥയിൽ അവതരിപ്പിക്കപ്പെടുന്നു. വാർദ്ധക്യത്തിലെ നിസ്സഹായതയിൽ അമ്മ എന്ന പദവിയിൽ താൻ അനുഭവിച്ച ജീവിതാവസ്ഥകളെക്കുറിച്ച് ആത്മപരിശോധന നടത്തുന്ന സ്ത്രീയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇരുപത് പൈസക്ക് പച്ചക്കറി വാങ്ങി മടങ്ങുന്ന ആ വൃദ്ധയെ ഒരു കറുത്ത മെഴ്സിഡീസ് കാറ് തള്ളിയിട്ടു. അവർക്ക് തൻ്റെ വലത്തെ കാല് ചതഞ്ഞുവെന്ന് തോന്നി. പക്ഷേ അയ്യോ എന്ന് നിലവിളിക്കുവാൻ കൂടി നാവ് ഉയർന്നില്ല. വേദന അവരെ അത്ര കണ്ട് മരവിപ്പിച്ചിരുന്നു. വൃദ്ധ ചിതറിക്കിടക്കുന്ന വെണ്ടക്കകളുടെ ഇടയിൽ ആ തെരുവിൽ ഒരു പൊളിഞ്ഞ പാവയെപ്പോലെ അങ്ങനെ കൊഴിഞ്ഞു കിടന്നു. ഈ വാക്യത്തിൽ നിന്ന് ആ അമ്മയുടെ അനാഥത്വമാണ് മാധവിക്കുട്ടി വരച്ചു കാട്ടുന്നത്. ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് അമ്മ. മക്കളുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും വേണ്ടി കൊതിക്കുന്ന ഒരു അമ്മയാണ് അവർ. അവർ ഒറ്റക്കാണ് താമസിച്ചിരുന്നത്. അമ്മയുടെ മക്കളെല്ലാം വിദേശത്തായിരുന്നു. ദാരിദ്ര്യവും നിരാലംബവുമായ അവരുടെ ജീവിതം. പച്ചക്കറി വാങ്ങാനായി മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. ആ സമയത്താണ് അവരൊരു കാർ ഇടിച്ചിട്ട് പോകുന്നത്. പാൽക്കാരനായ ബോലോറാമാണ് ആ അമ്മയ്ക്ക് സഹായവുമായി അപ്പോൾ എത്തുന്നത്. ആ അമ്മയെ സഹായിക്കാൻ ആരും അങ്ങോട്ട് ചെല്ലുന്നില്ല. ബോലോറാമിന് ആ അമ്മയെ പരിചയവുമില്ല. എന്നിട്ടും സ്വന്തം അമ്മയോടെന്ന പോലെ അയാൾക്ക് അവരോട് സ്നേഹം തോന്നുകയാണ്. അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ മുൻകൈ എടുക്കുന്നു. ടാക്സി ഡ്രൈവർ നിങ്ങളുടെ അമ്മയാണോ എന്ന് ചോദിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. എൻ്റെ അമ്മയാണെങ്കിൽ ഈ വയ്യാത്ത കാലത്ത് പച്ചക്കറി വാങ്ങാൻ ഞാൻ അവരെ പുറത്തേക്ക് അയക്കില്ലായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്. ആ വൃദ്ധയോട് അയാൾ തൻ്റെ അമ്മയോടുള്ള സ്നേഹം തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഒരമ്മയില്ലേ? ഈ വൃദ്ധയെ റോഡിൽ കിടത്തി മരിപ്പിക്കാനാണോ തൻ്റെ ഉദ്ദേശം? മാറി നിൽക്കിൻ, ഞാൻ ടാക്സി വിളിക്കട്ടെ. ഈ വാക്കുകൾ ബോലോറാം പോലീസുകാരനോട് പറയുന്നതാണ്. സമയം കഴിയും തോറും ആ അമ്മയുടെ ജീവൻ അപകടത്തിലാകും എന്നൊരു ഭയം അയാളുടെ ഉള്ളിലുണ്ട്.
അപകടത്തിൽപ്പെട്ട അപരിചിതയായ ഒരു വൃദ്ധയെ സഹായിക്കാൻ തയ്യാറാകുന്ന അയാളിൽ മനുഷ്യത്വമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് കാണാം. ആ പാൽക്കാരൻ എന്തുപറ്റി അമ്മേ എന്നാണ് വൃദ്ധയോട് ചോദിക്കുന്നത്. അമ്മ എന്നുള്ള വിളി കേൾക്കുമ്പോൾ ആ വൃദ്ധക്ക് ശക്തി വീണ്ടു കിട്ടിയതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. എനിക്ക് പലയിടത്തും പാലെത്തിക്കാനുണ്ട്, നിങ്ങൾക്ക് ഞാൻ പണം തരാം, ഇവരെ ഡോക്ടറുടെ അടുത്ത് എത്തിക്കാമോ എന്നാണ് ടാക്സി ഡ്രൈവറോട് ആ പാൽക്കാരൻ ചോദിക്കുന്നത്. പണമൊന്നും വേണ്ട, ഞാൻ എത്തിക്കാം, ടാക്സി ഡ്രൈവർ പറഞ്ഞു. മനുഷ്യത്വമുള്ള ഒരു കഥാപാത്രം തന്നെയാണ് ഇവിടുത്തെ ടാക്സി ഡ്രൈവറും. ആധുനിക ലോക സമൂഹത്തിൽ കാണാത്ത പലതും നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു അപകടം കണ്ടാൽ അതുപോലും ക്യാമറയിലാക്കി ലൈക്ക് കിട്ടാനും ഷെയർ കിട്ടാനും പൈസ കിട്ടാനുമുള്ള ഏർപ്പാടാക്കി മാറ്റുന്ന ആധുനിക സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമെല്ലാം ജീവിക്കുന്നത്. ഇന്ന് സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്നവരെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയൂ. മറ്റുള്ളവരോട് സ്നേഹവും കാരുണ്യവും ഒക്കെ കാണിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല. ശ്രീനാരായണ ഗുരു അനുകമ്പാ ദശകം എന്ന കവിതയിൽ പറയുന്നുണ്ട്, അരുളുള്ളവനാണ് ജീവി, അതായത് കാരുണ്യമുള്ളവൻ മാത്രമാണ് മനുഷ്യൻ. ഈ കാരുണ്യമില്ലാത്തവൻ അസ്ഥി, തോല്, സിര ഇതെല്ലാമുള്ള ദുർഗന്ധം വമിക്കുന്ന ഒരു ശരീരം മാത്രമാണ്. നമ്മൾ അതുപോലെ ഒരിക്കലും ആകരുത്. കരുണ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അവരെ സഹായിക്കാൻ തയ്യാറാകേണ്ടതാണ്. ആ ടാക്സി ഡ്രൈവർ വൃദ്ധയെ ആസ്പത്രിയിൽ എത്തിക്കുന്നുണ്ട്. ഡോക്ടർ ആ അമ്മയെ പരിശോധിക്കുന്നതിനിടയിൽ വീണ്ടും അമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? ഈ ചോദ്യം പണ്ടൊരിക്കലും താൻ കേട്ടുവല്ലോ, വൃദ്ധ ആലോചിക്കുന്നു. പണ്ടൊരിക്കൽ താൻ തലവേദനിച്ചു കിടന്നപ്പോൾ പത്തു വയസ്സായ മകൻ വന്ന് അവൻ്റെ ചെറിയ കൈത്തലം തൻ്റെ നെറ്റിമേൽ വെച്ച് ചോദിച്ചു, അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും എത്ര വേഗത്തിൽ മറ്റൊരാളായി തീർന്നിരിക്കുന്നു. അവനെ കണ്ടിട്ട് തന്നെ എത്ര കൊല്ലങ്ങളായി. കണ്ടാൽ തനിക്ക് തിരിച്ചറിയാമോ? മുറിവിൽ മരുന്ന് വെച്ച് കിട്ടിയ ശേഷം ഡോക്ടർ ആ അമ്മയോട് ചോദിക്കുന്നു, ഞാൻ അവരെ വിളിപ്പിക്കണോ, അതായത് മക്കളെ വിളിപ്പിക്കണോ എന്ന് ചോദിക്കുന്നു. വേണ്ട, ഞാൻ പോയിക്കൊള്ളാം, എനിക്കൊക്കെ മാറി, അവരെ പേടിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് ആ അമ്മ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ അമ്മയെ ശുശ്രൂഷിക്കാൻ മക്കളില്ലേ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ മക്കൾ വീട്ടിലുണ്ടെന്ന അർത്ഥത്തിൽ അമ്മ തലയാട്ടുക മാത്രമാണ് ചെയ്തത്. അതുപോലെ തന്നെ അമ്മയെ മക്കളുടെ അടുത്താക്കിയിട്ടേ പോകൂ എന്ന് പറഞ്ഞ് ടാക്സി ഡ്രൈവറെ കുട്ടികൾ പേടിക്കുമെന്ന് പറഞ്ഞ് തടയുന്നു. ഇവിടെയെല്ലാം ആ അമ്മയുടെ മക്കളുടെ സ്നേഹമാണ് കാണുന്നത്. സ്നേഹമില്ലായ്മ ഒരു പരിഭവമായി ആ അമ്മ ഒരിക്കലും കാണുന്നുമില്ല.
ടാക്സി ഡ്രൈവർ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയ ശേഷം ആ അമ്മ ആലോചിക്കുകയാണ്, താൻ എന്തെല്ലാം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു, എത്ര തുണികൾ അലക്കിക്കഴിഞ്ഞു, മക്കൾക്ക് വേണ്ടി എത്ര ഉറക്കമൊഴിച്ചിരിക്കുന്നു, കുട്ടികളെ ശുശ്രൂഷിച്ചു, ഇപ്പോൾ അവരെല്ലാം വളർന്ന് അച്ഛന്മാരായി. കുട്ടികളായിരിക്കുമ്പോൾ അവർ തന്നെ സ്നേഹിച്ചിരുന്നു. അതോർത്ത് ആ വൃദ്ധയായ അമ്മ വെറുതെ നിലത്ത് കിടന്ന് ചിരിക്കുകയാണ്. കാരണം കിട്ടാത്ത ഒരു ആനന്ദം. വൃദ്ധയ്ക്ക് പെട്ടെന്ന് ചിരിക്കുവാൻ തോന്നി. കാരണം കിട്ടാത്ത ഒരു ആനന്ദമായിരുന്നു. അമ്മയ്ക്ക് വേദനിക്കുന്നുണ്ടോ? പത്തു വയസ്സായ മകൻ കണ്ണുനീരൊഴുക്കുന്ന മുഖത്തോടെ തന്നോടാണ് ആ ചോദ്യം ചോദിച്ചത്. അന്നവർ തന്നെ സ്നേഹിച്ചിരുന്നു. ഈ കഥയിലെ കറുത്ത കാറ് അതെന്തിൻ്റെ പ്രതീകമാണെന്ന് നോക്കാം. കറുത്ത കാറ് എന്ന പ്രയോഗത്തിലൂടെ മാധവിക്കുട്ടി വൃദ്ധയുടെ ജീവിതാവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മക്കളുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും പരിഗണനയ്ക്കും വേണ്ടി ആഗ്രഹിക്കുന്ന ഇവരെ മക്കൾ തിരിഞ്ഞു നോക്കുന്നില്ല. അവരുടെ മക്കളെല്ലാം കുടുംബവുമായി വിദേശത്താണ്. ആ അമ്മ അവരുടെ നല്ല കാലത്ത് കുടുംബത്തിന് വേണ്ടിയാണ് ജീവിച്ചത്. എന്നാൽ ഇന്ന് അവരെ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. കൊടുത്തതൊന്നും തന്നെ തിരിച്ചു കിട്ടുന്നില്ല. ഈ അവസ്ഥയിലാണ് ജീവിതത്തിൽ നിന്നുള്ള ഒരു തിരിച്ചിറക്കത്തിന് ആ അമ്മ ആഗ്രഹിക്കുന്നത്. അതായത് മരണത്തെക്കുറിച്ചാണ് ആ അമ്മ ചിന്തിക്കുന്നത്. കറുത്ത കാറിവിടെ മരണത്തിന്റെ പ്രതീകമാകുന്നു. കരിഞ്ഞ മരങ്ങളുടെ വേരുകൾ മണ്ണിൽ നിന്ന് പിടിവിട്ട് മേൽപോട്ടുയരുന്നത് പോലെയാണ് വൃദ്ധയുടെ കൈവിരലുകൾ നിശ്ചലമായി മേൽപോട്ട് വളഞ്ഞു കിടക്കുന്നത് എന്ന പ്രയോഗത്തിലൂടെ അമ്മയുടെ ജീവിതാവസ്ഥയും മാനസികാവസ്ഥയും സൂക്ഷ്മമായി മാധവിക്കുട്ടി വരച്ചു കാട്ടുന്നുണ്ട്. കരിഞ്ഞ മരം വാർദ്ധക്യത്താൽ ചുക്കിച്ചുളഞ്ഞ ആ സ്ത്രീയുടെ രൂപവും ആസന്നമായ മരണത്തെയുമാണ് വെളിപ്പെടുത്തുന്നത്. വാർദ്ധക്യത്താൽ തനിച്ചായി പോകുന്ന ഒരു അമ്മയുടെ കഥയാണിത്. ഈ കഥയിലെ പല സന്ദർഭങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമുക്കിന്ന് കാണാൻ സാധിക്കും. ഈ കഥയിൽ കാണുന്ന പല സന്ദർഭങ്ങളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നവയാണ്. ഒരിക്കൽ സ്നേഹിക്കപ്പെട്ടവളായിരുന്ന ഈ കഥയിലെ അമ്മ മക്കൾ വിദേശത്ത് പോയതോടെ ഒറ്റക്കാവുകയാണ്. മക്കൾ ജോലി തേടി വിദേശത്തേക്ക് പോകുമ്പോൾ മാതാപിതാക്കളുടെ മാനസിക സംഘർഷങ്ങൾ, കഷ്ടപ്പാടുകളും മക്കൾ ഒരിക്കലും തിരിച്ചറിയുന്നില്ല. ഈ സ്നേഹശൂന്യത സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥയാണ് വൃദ്ധ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പാൽക്കാരനായ ബോലോറാമിന്റെ വാക്കിലും പ്രവൃത്തിയിലും മനുഷ്യത്വം എന്ന ഭാവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാറിടിച്ച് നിലത്ത് വീണ് കിടക്കുന്ന ആ വൃദ്ധയെ തൻ്റെ ആരുമല്ലാഞ്ഞിട്ട് പോലും അവരെ സഹായിക്കാൻ തയ്യാറാകുന്ന ആ പാൽക്കാരൻ.
അദ്ദേഹത്തിൽ മനുഷ്യത്വമല്ലാതെ പിന്നെ എന്താണ് നമുക്ക് പറയാൻ കഴിയുന്നത്? വയസ്സായവരെ നാം എങ്ങനെയാണ് പരിഗണിക്കേണ്ടത്? അതിന് ഒരു ഉത്തമ മാതൃക തന്നെയാണ് ആ പാൽക്കാരന്റെ നിസ്വാർത്ഥവും ത്യാഗപൂർണവുമായ പ്രവൃത്തി. അയാളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും പ്രകടമാകുന്നത് മനുഷ്യ സ്നേഹം തന്നെയാണ്. സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് അവരെ അയാൾ കാണുന്നത്. ആ കാഴ്ച കണ്ട് അവർ പകച്ചു നിന്നുപോയി. ആ കാഴ്ച കണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോയി. പോയി എന്ന രണ്ട് വാക്യ സന്ദർഭത്തിലും ഒരേ അർത്ഥത്തിലാണോ ഉപയോഗിച്ചിരിക്കുന്നത്? ഒരു പൂർണ്ണക്രിയയുടെ രൂപത്തെയോ അർത്ഥത്തെയോ പരിഷ്കരിക്കുന്നതിനു വേണ്ടി അതിൻ്റെ പുറകിൽ പ്രയോഗിക്കുന്ന ക്രിയകളെയാണ് അനുപ്രയോഗം എന്ന് വിളിക്കുന്നത്. ഒരു പൂർണ്ണക്രിയയുടെ അർത്ഥത്തെയോ രൂപത്തെയോ പരിഷ്കരിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിൽ പ്രയോഗിക്കുന്ന ക്രിയകളെയാണ് നമ്മൾ അനുപ്രയോഗം എന്ന് പറയുന്നത്. ഇവിടെ പകച്ച് നിന്നുപോയി, നിന്നു എന്നതിൻ്റെ കൂടെ പോയി എന്ന പദം കൂടി ചേർത്തിരിക്കുന്നു. പകച്ചു നിന്നു എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ഇവിടെ പരിഷ്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തിരിച്ചുപോയി എന്ന പ്രയോഗത്തിലെ പോയി എന്ന പദം പോകുക എന്ന ക്രിയയുടെ ഭൂതകാല രൂപമാണ്. ഈ ചെറുകഥയിലെ അമ്മ എന്ന കഥാപാത്രത്തെക്കുറിച്ച് നിരൂപണം തയ്യാറാക്കുക എന്നൊരു ചോദ്യം കഴിഞ്ഞ പരീക്ഷകളിൽ ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരം നോക്കാം. മക്കളുടെ കാരുണ്യത്തിനും സ്നേഹത്തിനും പരിഗണനയ്ക്കും വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു അമ്മയുടെ കഥയാണ് മാധവിക്കുട്ടിയുടെ അമ്മ എന്ന ചെറുകഥ. ആ അമ്മ ഒറ്റക്കാണ് പഹാഡ്ഗഞ്ചിൽ താമസിച്ചിരുന്നത്. അമ്മയുടെ മക്കളും കുടുംബവും വിദേശത്തായിരുന്നു. പച്ചക്കറി വാങ്ങാൻ റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് കാർ അവരെ ഇടിച്ചിട്ട് പോകുന്നത്. അവരെ സഹായിക്കാൻ പാൽക്കാരനും ടാക്സി ഡ്രൈവറും ഡോക്ടറുമെല്ലാം തയ്യാറാകുന്നുണ്ട്. പാൽക്കാരൻ്റെ അമ്മേ എന്നുള്ള വിളി ഏറെ നാളായി അവർ കേൾക്കാൻ ആഗ്രഹിച്ച ഒന്നായിരുന്നു. ആ വിളിയിലൂടെ അവർക്ക് ശക്തി വീണ്ടും കിട്ടിയതുപോലെ തോന്നുന്നുണ്ട്. അവരുടെ ഉള്ളിൽ നിന്നും ഒറ്റപ്പെടലിൻ്റെ തേങ്ങൽ ഉയരുന്നതായും കഥയിൽ നമുക്ക് കാണാം. ഏകാന്തവും സ്നേഹശൂന്യവുമായിരുന്നു അവരുടെ ജീവിതം. ഈ അമ്മ അവരുടെ നല്ല കാലത്ത് കുടുംബത്തിലെ തൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. എന്നാൽ ഇന്നവരെ ആർക്കും വേണ്ട. എന്നിരുന്നാലും തൻ്റെ മക്കൾ തന്നെ നോക്കുന്നില്ല എന്നതിൽ ഒരു വിഷമവും അവർ പ്രകടിപ്പിക്കുന്നില്ല ഈ കഥയിൽ. തൻ്റെ കടമയാണ് താൻ നിറവേറ്റിയത് എന്ന് ഓർത്ത് ജീവിക്കുകയാണ് ഈ അമ്മ. ആധുനിക സമൂഹത്തിലെ ഒറ്റപ്പെട്ടു പോയ അനേകം വൃദ്ധജനങ്ങളുടെ പ്രതീകമാണ് ഈ കഥയിലെ അമ്മ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.